Hi friends, again welcome back to our YouTube channel English Academy. കേരളത്തിലെ പ്ലസ് വൺ പ്ലസ് ടു തലത്തിലുള്ള കുട്ടികളുടെ, പ്രത്യേകിച്ചും സയൻസ് ബാച്ചിലെ കുട്ടികളുടെ പ്രശ്നങ്ങൾ കുറേയേറെ നമ്മൾ പറഞ്ഞിരുന്നു. ട്യൂഷൻ സെന്ററുകൾ എങ്ങനെയാണ് അവരെ കൊള്ളയടിക്കുന്നതെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ട്യൂഷൻ സെന്ററുകൾ കൊള്ളയടിക്കുന്നത് വിവിധ സ്കൂളുകളിലെ അധ്യാപകരുടെ സപ്പോർട്ടോടുകൂടിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, every physics and maths teachers or chemistry teachers got at least 4 or 5 periods in a week. ഈ സബ്ജക്ട്സ് എല്ലാം പഠിപ്പിക്കാൻ അറ്റ്ലീസ്റ്റ് 4 പീരീഡെങ്കിലും അവർക്ക് ഒരാഴ്ച കിട്ടും. That is enough. See, MSc കഴിഞ്ഞ് സെറ്റ്, നെറ്റ്, അതോടൊപ്പം നല്ല എലിജിബിലിറ്റിയോട് കൂടി ടെസ്റ്റ് എഴുതി പാസ്സായവരാണ് നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ. MSc B.Ed ഉള്ള ഇഷ്ടം പോലെ പൈസ കൊടുത്തിട്ടുള്ള ആളുകളാണ് നമ്മുടെ അൺഎയ്ഡഡ് സ്കൂളുകളിൽ. സ്കൂളുകളുടെ പേര് വേണമെങ്കിൽ തുടർന്ന് അടുത്ത വീഡിയോ ഞാൻ എടുത്തു പറയാം. ഇവർ ചെയ്യുന്നത് നമുക്കറിയാം, പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിപ്പിക്കുന്ന ഒരാളുടെ മിനിമം സാലറി ഏറ്റവും കുറഞ്ഞ എന്തായാലും 80,000 രൂപ കിട്ടും. ഇവന്മാരെ ക്ലാസ്സിൽ പഠിപ്പിക്കത്തില്ല, മറിച്ച് ഇവന്മാരുടെ മച്ചാനും മച്ചമ്പിയൊക്കെ ആയിട്ട് അടുത്തെവിടെയെങ്കിലും നല്ലൊരു ട്യൂഷൻ സെന്ററിന്റെ ആൾ കാണും, അവരുമായിട്ടൊരു ടൈപ്പ് ഉണ്ടാവും. എന്നിട്ട് ഇവന്മാർ ചെയ്യുന്ന എന്തോന്നറിയോ? ഈ ഡേറ്റാസ്, നമ്മുടെ കുട്ടികളുടെ ഡേറ്റാസ് ആ ട്യൂഷൻ സെന്ററിൽ കൊടുക്കും. ഈ ട്യൂഷൻ സെന്ററിൽ നിന്നും നിരന്തരമായി ഇവരെ എന്ത് ചെയ്യും? ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ട് വിളിക്കും. അതൊന്നും രണ്ടും ഒന്നുമല്ല, അവിടുത്തെ പ്രിൻസിപ്പാള്, വൈസ് പ്രിൻസിപ്പാള്, പിന്നെ അവിടുത്തെ ഒരു 3-4 ലേഡീസ് സ്റ്റാഫ് ഒരു ദിവസം 2 പ്രാവശ്യം വിളിക്കും. അങ്ങനെ നിരന്തരമായി ഇവരെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു? സ്കൂളിലെ ക്ലാസ് കൊണ്ട് മതിയാവത്തില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ നോക്കുക, ശരിയാ, ഈ സ്കൂളിൽ 80,000 രൂപ അല്ലെങ്കിൽ ആ തത്തുല്യമായിട്ടുള്ള ഫീ പൈസ മേടിക്കുന്നവർ, സാലറി മേടിക്കുന്നവർ, അവരാലോചിച്ച് നോക്കുമ്പോൾ സ്കൂളിൽ ക്ലാസ്സില്ല. ഇത് ഓരോ കുട്ടിയും ചെല്ലുന്നതനുസരിച്ച് ഇവർക്കെന്തുണ്ട്, ചെറിയൊരു കമ്മീഷൻ അതിനകത്ത് കിട്ടുന്നുണ്ട് അധ്യാപകർക്ക്. ഓർത്തോണം, നമ്മുടെ പൊതു ഖജനാവിലെ പൈസ എടുത്തിട്ട് ഇവന്മാർക്ക് സാലറി കൊടുത്തിട്ടാണ് ഇവർ ഈ ട്യൂഷൻ സെന്ററുമായിട്ട് ഇല്ലീഗൽ അലയൻസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ അധ്യാപകർക്കും കമ്മീഷൻ കൊടുക്കണം. അതോടൊപ്പം ഒരു ട്യൂഷൻ സെന്റർ നടത്തുന്ന ആള് അതിന്റെ വാടക വലിയ വാടകയായിരിക്കാം, ചെറിയ വാടകയായിരിക്കാം, അല്ലെങ്കിൽ അയാളുടെ തന്നെ ബിൽഡിങ്ങും ആകാം. കൂടെ നിൽക്കുന്ന അധ്യാപകർ ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ച് പൈസ കൊടുക്കണം. അതായത് ഒരു CBSE ICSE school നടത്തുന്ന, അല്ലെങ്കിൽ CBSE ICSE സ്കൂളിൽ നമ്മൾ മാസം തോറും ഒരു കുട്ടിയെ വിട്ട് പഠിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ചെലവ് പ്ലസ് വൺ പ്ലസ് ടു സ്കൂളിൽ ഒരു സയൻസ് വിദ്യാർത്ഥിക്ക് വേണ്ടി നമുക്ക് ചെലവാകും. Is it right? No. Our teachers should taught well.
നമ്മുടെ കുട്ടികളെ നമ്മുടെ അധ്യാപകർ സ്കൂളുകളിൽ നല്ലവണ്ണം പഠിപ്പിക്കണം, പ്രത്യേകിച്ചും +1 +2. നമുക്കറിയാം, +1 +2-ന് ശേഷം നമുക്ക് കേരളത്തിൽ എല്ലാ കുട്ടികളെയും പഠിപ്പിക്കാൻ ഒക്കത്തില്ല. അല്ലെങ്കിൽ എല്ലാ കുട്ടികളെയും പഠിപ്പിക്കാൻ കഴിയുന്നതിനാവശ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറോ കോളേജുകളോ നമ്മുടെ സംസ്ഥാനത്തില്ല. അതിനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും പരിപാടികൾ നമ്മുടെ ഗവൺമെൻറ് ഇനി അങ്ങോട്ട് ചെയ്യുന്നുമില്ല, ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും വേണ്ട. സ്വാഭാവികമായിട്ടും കർണാടകയിലോ തമിഴ്നാട്ടിലോ ആന്ധ്രാപ്രദേശിലോ, നമ്മളവരെ കുറ്റം പറയുന്നത്, നമ്മൾ നമ്പർ 1 ആണ്, ഓർത്തോണം. നമ്മുടെ കേരളം വിദ്യാഭ്യാസ മേഖലയിൽ നമ്പർ 1 ആണ്. പക്ഷേ നമ്മൾ +2 കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടികൾ പോയി പഠിക്കുന്നത് തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും കർണാടകയിലുമാണ്. 10 ലക്ഷം രൂപയൊക്കെയാണ് BSc general നേഴ്സിംഗിന് മേടിക്കുന്നത്. ടോട്ടൽ ഫീസ് 15 ലക്ഷമൊക്കെയാണ് BSc nursing കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരു കുട്ടിക്ക് ചിലവാകും. വേറെ ബാക്കി ഒരുപാട് ചിലവുണ്ട്. നിങ്ങൾ ആലോചിക്കുക, ഒരു സാധാരണ വീട്ടിലെ ഒരു സാധാരണ അച്ഛനും അമ്മയും അവർക്ക് എത്ര രൂപ വരുമാനം ഉണ്ടായാൽ ഈ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റും? അപ്പം +1 +2 ക്ലാസ് കിട്ടുന്നില്ല, അതിന് മിക്കവാറും അവരുടെ കയ്യിലുള്ള മുഴുവൻ പൈസയും ചെലവാക്കി എന്നും മിച്ചം വരാതെയായിരിക്കും അവർ കുട്ടിയെ +2 പാസ്സാക്കി ചെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ വലിയ തുക നമുക്ക് അടുത്ത സംസ്ഥാനങ്ങളിലേക്ക് ഉള്ള കോളേജുകളിലേക്ക് കൊടുക്കേണ്ടി വന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ഗവൺമെൻറ്, നമുക്കറിയാം, ഇവിടെ നമ്മൾ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചറുള്ള മെഡിക്കൽ കോളേജുകളുണ്ട്, സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട്. പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ അതിനെ വേണ്ടത്ര രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഈ കുഞ്ഞുങ്ങൾ വല്ലതും തമിഴ്നാട്ടിലോ ആന്ധ്രാപ്രദേശിലോ കർണാടകയിലോ പോകേണ്ടി വരുമോ? ഇല്ല. അപ്പം ഇതിനെയും കൂടി ചൂഷണം ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ കോച്ചിങ് സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. അപ്പം നമ്മുടെ കോച്ചിങ് സെന്ററുകളിൽ ഇത്രയും വലിയ ഫീസ് മേടിച്ച് അവർ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുമ്പോൾ ഈ രക്ഷകർത്താക്കളാണ് പെട്ടുപോകുന്നത്. ഒരു വീട്ടിൽ തന്നെ രണ്ടോ മൂന്നോ പേര്, രണ്ടുപേരെ പഠിപ്പിക്കേണ്ടി വരാറുണ്ട്. അല്ലെ രണ്ടോ മൂന്നോ പേരെ പഠിപ്പിക്കേണ്ടി വരുമ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക രക്ഷകർത്താവിൻ്റെ അവസ്ഥ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സ്കൂളുകളിൽ അധ്യാപകർ പഠിപ്പിക്കാതിരിക്കുന്നത്. ഇവന്മാർ പഠിപ്പിക്കുന്നില്ല പലരും. അത് എന്തെങ്കിലും ഗവൺമെൻറ് തലത്തിൽ, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ എന്തെങ്കിലും ഗവൺമെൻറ് തലത്തിൽ ഇടപെട്ട്, DO ഓഫീസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഗവൺമെൻറ് തലത്തിൽ ഇടപെട്ട് ഇവന്മാരുടെ ക്ലാസ്സിൻ്റെ ഫീഡ്ബാക്കുകൾ കുട്ടികളെ കൊണ്ട് എഴുതിക്കണം. ഇവന്മാരുടെ ക്ലാസ്സിൻ്റെ ഫീഡ്ബാക്ക് അധ്യാപകർ ഏതെങ്കിലും തരത്തിൽ എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്നത് എന്നുള്ളത് DO ഓഫീസിൽ നിന്ന് പ്രത്യേകം എന്തെങ്കിലും ഒരു സിസ്റ്റം വഴി ഫീഡ്ബാക്ക് കണ്ടെത്തണം. അന്നേരം സ്കൂളിലെ ക്ലാസ് ധാരാളം മതിയാകും. ഈ ട്യൂഷൻ സെൻ്ററുകാർക്ക് ഇത്രയും പൈസ നമ്മൾ വെറുതെ മുടക്കി നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി കളയണ്ട. ട്യൂഷൻ സെൻ്റർ എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ, ചില ഗവൺമെൻറ് എംപ്ലോയീസ്, എനിക്കറിയാവുന്ന 1-2 ഗവൺമെൻറ് എംപ്ലോയീസ് പത്തനാപുരത്ത് വലിയ രീതിയിൽ ട്യൂഷൻ സെൻ്റർ നടത്തുന്നു.
ഇവരുടെ സാലറി എന്ന് പറയുന്നത് മുമ്പേ പറഞ്ഞ മാതിരി 80,000 രൂപ, 90,000 രൂപ സർക്കാർ കൊടുക്കുന്ന സാലറി. ഈ സാലറിക്കകത്തുനിന്ന് മിച്ച വരുമാനം ഇവന്മാരെന്ത് ചെയ്യുന്നു? ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നു. ട്യൂഷൻ സെന്റർ നടത്താൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു. സത്യത്തിൽ ഇത് ജോലി കിട്ടാത്ത ഈ മേഖലയെന്ന് പറയുന്നത് ജോലി കിട്ടാത്ത ഒരു വിഭാഗം അഭ്യസ്ത വിദ്യരായിട്ടുള്ളവരുടെ മേഖലയാണ് ട്യൂഷൻ സെന്റർ എന്ന് പറയുന്നത്. അവർ സ്കൂളിലെ അധ്യാപകരെക്കാളും കൂടുതൽ കുട്ടികളോട് ഇൻട്രാക്ട് ചെയ്ത് അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നു. പക്ഷേ ഇതൊരു ഇൻഡസ്ട്രി ആകുമ്പോൾ, വ്യവസായമാകുമ്പോൾ ഈ സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ഇവിടെ വന്ന് അവർക്ക് കിട്ടുന്ന സാലറി ഇതിനകത്ത് മുടക്കി. പലപ്പോഴും പല ട്യൂഷൻ സെന്ററുകളും മറക്കരുത്, സ്കൂൾ അധ്യാപകർ, ഗവൺമെൻറ് എംപ്ലോയീസ് പഠിപ്പിക്കുന്നുണ്ട്. ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിവരങ്ങൾ ഞാൻ തരാം, വീഡിയോ തരാൻ വേണമെങ്കിൽ അവരിരുന്ന് പഠിപ്പിക്കുന്നത്.